അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ് ഫിഖ്ഹ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം. 6 ചോദ്യങ്ങളാണുള്ളത്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. ഓപ്ഷൻസുകളൊക്കെ അതിൻ്റെ പിന്നാലെ കൂട്ടി വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് ഏകദേശം ആൻസറുകളൊക്കെ ലഭിക്കുന്നതാണ്. എന്നിട്ട് കറക്റ്റ് ആൻസർ അതിൻ്റെ താഴേക്ക് എടുത്ത് ഇതാണ് വേണ്ടത്. നമ്മുടെ ബ്രാക്കറ്റിലുള്ള ഓപ്ഷൻസുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? ഹറാമാണ്, കറാഹത്ത്, നിർബന്ധം, സുന്നത്ത്, അഫ്ളല്, ഉത്തമമല്ല. ഇനി ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഖുഫയുടെ മേൽഭാഗം അല്പം തടവലാണ് ഡാഷ്. എന്താണ് അതിലിതിനോട് യോജിക്കുക? ഖുഫയുടെ മേൽഭാഗം അല്പം തടവലാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി രണ്ടാമത്തെ പാഠത്തിൻ്റെ അവസാന ഭാഗം അഥവാ ആറാമത്തെ പേജിലെ ആദ്യ ഭാഗത്തിൻ്റെ മുകളിൽ പറയുന്നുണ്ട്. എന്താണ്? ഖുഫിൻ്റെ മേൽഭാഗം അല്പം തടവലാണ് നിർബന്ധം. അപ്പോൾ ഇവിടെ നമ്മൾ ഓപ്ഷൻസുകൾ നോക്കുമ്പോൾ അതിൽ നിർബന്ധം എന്നുണ്ട്. അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്, നിർബന്ധം. രണ്ടാമത്തെ എന്താ? ഖുഫയുടെ മേൽഭാഗവും അടിഭാഗവും വരവരയായി തടവൽ. ഖുഫയുടെ മേൽഭാഗവും അടിഭാഗവും വരവരയായി തടവൽ. എന്താണ് അതിനോട് ഇതിലേറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം? അതിൻ്റെ ആൻസർ ലഭിക്കാൻ നമ്മളിപ്പോൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തത പറയുന്നു, മേൽഭാഗവും അഥവാ ഖുഫയുടെ ആണല്ലോ പറയുന്നത്, മേൽഭാഗവും അടിഭാഗവും വരവരയായി തടവൽ സുന്നത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓപ്ഷൻസുകൾ നോക്കുമ്പോൾ അതിൽ നാലാമതായി സുന്നത്ത് എന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ അതിനോട് ചേർത്ത് കൊടുക്കുന്നത് സുന്നത്ത് എന്നാണ്. അതാണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തെ ചോദ്യം എന്താ? അവയവ വണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക് ഡാഷ്. എന്താണ് അതിൻ്റെ ആൻസർ? അവയവത്തിൻ്റെ വണ്ണം കാണിക്കുന്ന ഇറുകിയ ടൈറ്റായ വസ്ത്രങ്ങൾ പുരുഷന്മാർക്ക്. അതിൻ്റെ ഉത്തരം കാണാൻ വേണ്ടി പേജ് നമ്പർ 7 പാഠം 3 സത്രുൽ ഔറത്തി എന്നുള്ള പാഠത്തിൻ്റെ മൂന്നാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരി വായിച്ചു നോക്കൂ. അവയവ വണ്ണം, അതിൻ്റെ ലാസ്റ്റാണ്. അവയവ വണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക് ഉത്തമമല്ല. അപ്പോൾ ഇവിടെ ഉത്തമമല്ല എന്നാണ് ആൻസർ വരേണ്ടത്. നമ്മുടെ ഓപ്ഷൻസുകളിൽ അവസാനത്തത് അതാണ്, ഉത്തമമല്ല. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. അതുമായി ബന്ധപ്പെട്ട് തന്നെ അവയവ വണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം സ്ത്രീകൾക്ക്, നേരത്തെ പറഞ്ഞ അതേ വസ്ത്രം, അവയവങ്ങളെ വണ്ണൊക്കെ കാണിക്കുന്ന ടൈറ്റുള്ള വസ്ത്രം സ്ത്രീകൾക്ക് എന്താണ്? നമ്മളിപ്പോൾ നേരത്തെ വായിച്ചതിൻ്റെ തൊട്ടപ്പുറത്തതാ സ്ത്രീകൾക്ക് കറാഹത്താണ്. അപ്പോൾ അവിടെ കറാഹത്ത് എന്നാണ് കൊടുക്കേണ്ടത്. നമ്മൾ ഓപ്ഷൻസിൽ രണ്ടാമത്തത് അതാണ് കറാഹത്ത്.
ഇനി അഞ്ചാമത്തെ ചോദ്യം, വസ്ത്രങ്ങളിൽ വെള്ളയാകുന്നു. എന്ത്? വസ്ത്രങ്ങളിൽ വെള്ളയാകുന്നു. അതിൻ്റെ ഉത്തരം കാണാൻ വേണ്ടി കണ്ട് ഒമ്പതാമത്തെ പേജ് തുറക്കുക. നാലാമത്തെ പാഠം അല്ലിബാസ്. ആദ്യം തന്നെ പറയുന്നത് എന്താ? വസ്ത്രങ്ങളിൽ അഫ്ലൽ വെള്ളയാകുന്നു. അപ്പോൾ വസ്ത്രങ്ങൾ വെള്ളയാകുന്നു എന്ത്? അഫ്ലൽ എന്നാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഓപ്ഷൻസുകളിൽ അവസാനത്തേൻ്റെ തൊട്ട് മുമ്പ് അഫ്ലൽ എന്ന് കൊടുത്തിട്ടുണ്ട്, അതാണ് ഇവിടെ ചേർക്കേണ്ടത്. ഇനി ആറാമത്തെ ചോദ്യം എന്താ? പുരുഷന്മാർക്ക് നരച്ച മുടിക്ക് കറുപ്പ് കളറ് കൊടുക്കൽ. പുരുഷന്മാർ നരച്ച മുടിക്ക് കറുപ്പ് കളറ് കൊടുക്കൽ. അതിൻ്റെ ഉത്തരം അതേ പാഠത്തിൽ അവസാനത്തെ പാരഗ്രാഫിൻ്റെ തൊട്ട് മുമ്പ് പറയുന്നുണ്ട്. എന്ത്? അതിലെ രണ്ടാമത്തെ വരി നോക്കൂ. പുരുഷന് നരച്ച തലമുടിക്കും താടിക്കും ചുകപ്പോ മഞ്ഞയോ ആയ കളർ കൊടുക്കൽ സുന്നത്താണ്, കറുപ്പ് കളർ കൊടുക്കൽ ഹറാമാണ്. നമ്മളെ ചോദ്യം എന്തായിരുന്നു? പുരുഷന്മാർ നരച്ച മുടിക്ക് കറുപ്പ് കളർ കൊടുക്കൽ. ഇവിടെ ഹറാം എന്നാണ് ആൻസർ വരേണ്ടത്. നമ്മുടെ ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ അതാണ്, ഹറാമാണ്. അപ്പോൾ നമുക്കത് ഹറാമാണ് എന്ന് അവിടെ ചേർത്ത് കൊടുക്കാം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ഖുഫയുടെ മേൽഭാഗം അല്പം തടവലാണ്. അതിനോട് യോജിക്കുന്ന ഉത്തരം നിർബന്ധം. 2, ഖുഫയുടെ മേൽഭാഗവും അടിഭാഗവും വരവരയായി തടവൽ. അതിനോട് യോജിക്കുന്നത് സുന്നത്ത്. 3, അവയവ വണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം പുരുഷന്മാർക്ക്. അതിനോട് യോജിക്കുന്ന ഉത്തരം ഉത്തമമല്ല. 4, അവയവ വണ്ണം കാണിക്കുന്ന ഇറുകിയ വസ്ത്രം സ്ത്രീകൾക്ക്. അതിനോട് യോജിക്കുന്നത് കറാഹത്ത്. അഞ്ചാമത്തെ ചോദ്യം, വസ്ത്രങ്ങളിൽ വെള്ളയാകുന്നു, അഫ്ലൽ എന്നാണ് അവിടെ യോജിക്കേണ്ടത്. ഇനി ആറാമത്തത്, പുരുഷന്മാർ നരച്ച മുടിക്ക് കറുപ്പ് കളർ കൊടുക്കൽ. അതിനോട് യോജിക്കുന്ന ഉത്തരം ഹറാമാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളാണുള്ളത്. ആ ചോദ്യങ്ങളുടെയൊക്കെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? പുരുഷൻ വെള്ളി മോതിരം ധരിക്കേണ്ടത്. പുരുഷൻ വെള്ളി മോതിരം ധരിക്കേണ്ടത്. അതിനോട് യോജിക്കുന്ന ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 9, അതിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിലത് പറയുന്നു. എന്താണ് അത്? ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കുക. സ്വർണവും വെള്ളിയും പുരുഷന് നിഷിദ്ധമാണ്. പുരുഷന് നിഷിദ്ധമാണ് എന്തെന്ന് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഇത് ആൻസറായിട്ട് എഴുതാം. എന്നാൽ ഒരു വെള്ളി മോതിരം ധരിക്കൽ പുരുഷന് സുന്നത്താണ്, അത് പറഞ്ഞു. ഇനി അതിന് ശേഷം പറയുന്നത് ശ്രദ്ധിക്കൂ, ചെറുവിരലിലാണ് അത് ധരിക്കേണ്ടത്. അപ്പോൾ പുരുഷൻ വെള്ളി മോതിരം ധരിക്കേണ്ടത് എവിടെയാണ്? ചെറുവിരലിലാണ്. ഇവിടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണ്? പുരുഷൻ വെള്ളി മോതിരം ധരിക്കേണ്ടത് ചെറുവിരലിലാണ്. രണ്ടാമത്തെ ചോദ്യം എന്താ? ഔറത്ത് മറക്കുന്നതിൽ ചെറിയവരും വലിയവരും തമ്മിൽ ഡാഷ്. അവിടെ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? ഔറത്ത് മറക്കുന്ന കാര്യത്തിൽ ചെറിയവരും വലിയവരും തമ്മിൽ. അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 7 മൂന്നാമത്തെ പാഠം സത്റുൽ ഔറത്തി, അതിൻ്റെ രണ്ടാമത്തെ വരിയിലതാ ഔറത്ത് മറക്കുന്നതിൽ ചെറിയവരും വലിയവരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പം നമ്മളവിടെ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണ്? വ്യത്യാസമൊന്നുമില്ല എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഔറത്ത് മറക്കുന്നതിൽ ചെറിയവരും വലിയവരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? എല്ലാ സമയത്തും ഖുഫ് ധരിക്കലായിരുന്നു അറബികളുടെ ഡാഷ്. എന്താണ് അതിനോട് യോജിക്കുന്നത്? എല്ലാ സമയത്തും ഖുഫ് ധരിക്കലായിരുന്നു അറബികളുടെ. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ പേജ് നമ്പർ 5 രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ. കാൽപാദം ഞെരിയാണി ഉൾപ്പെടെ മറയുന്ന പാദരക്ഷയാണ് ഖുഫ്. കഴിഞ്ഞിട്ട് എല്ലാ സമയത്തും അത് ധരിക്കലായിരുന്നു അറബികളുടെ പതിവ്. അപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണ്? പതിവ് എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. എല്ലാ സമയത്തും ഖുഫ് ധരിക്കലായിരുന്നു അറബികളുടെ പതിവ്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നിസ്കാരത്തിൽ പുരുഷന് മുട്ടുപൊക്കിളിന് ഇടയിലാണ്. ഇനി അവിടെ ഒരു ചെറിയൊരു വാക്കും കൂടി ചേർത്ത് കൊടുക്കേണ്ടത്. അവിടെ അത് കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 7 തുറന്നു നോക്കിയാൽ മതി. അതിൽ മൂന്നാമത്തെ വരിയിൽ പറയുന്നുണ്ട്, നോക്കൂ, പുരുഷന് മുട്ടുപൊക്കിളിൻ്റെ ഇടയും സ്ത്രീക്ക് മുഖവും രണ്ട് മുൻകൈയും അല്ലാത്തവയുമാണ് നിസ്കാരത്തിലെ ഔറത്ത്. അവിടെ നമ്മളെ ചോദ്യം എന്തായിരുന്നു? നിസ്കാരത്തിൽ പുരുഷന് മുട്ടുപൊക്കിളിനിടയിലാണ് ഔറത്ത് എന്നാണ് അവിടെ ചേർത്തെടുക്കേണ്ടത്, ഔറത്ത്. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഖിബില എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡാഷ്. നമുക്കറിയാം, ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഖിബില എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ 11-ാമത്തെ പേജ് അഞ്ചാമത്തെ പാഠത്തിൽ അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ വരി അവസാനം നോക്കൂ, ഖിബില എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഅബയാണ്. അപ്പോൾ ഇവിടെ ചേർത്തെടുക്കേണ്ടത് എന്താണ്? കഅബയാണ് എന്നാണ് ചേർക്കേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, പുരുഷൻ വെള്ളിമോതിരം ധരിക്കേണ്ടത്, അതിനോട് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ചെറുവിരലിലാണ്. 2, ഔറത്ത് മറക്കുന്നതിൽ ചെറിയവരും വലിയവരും തമ്മിൽ, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് വ്യത്യാസമൊന്നുമില്ല. മൂന്നാമത്തെ ചോദ്യം, എല്ലാ സമയത്തും ഖുഫ് ധരിക്കലായിരുന്നു അറബികളുടെ, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് പതിവ്. 4, നിസ്കാരത്തിൽ പുരുഷന് മുട്ടുപൊക്കിളിന് ഇടയിലാണ്, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് ഔറത്ത്. 5, ഖിബില എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്, അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് കഅബയാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താ നോക്കൂ, രണ്ടെണ്ണം വീതം എഴുതാം. ഇവിടെ 3 ചോദ്യങ്ങളാണുള്ളത്. ആ 3 ചോദ്യങ്ങൾക്കും ഈ 2 ഉത്തരങ്ങളാണ് എഴുതേണ്ടി വരിക. ഒന്നാമത്തെ ചോദ്യം എന്താ? പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യങ്ങൾ. പരിശുദ്ധ ഇസ്ലാം നമുക്ക് കുറേ ആനുകൂല്യങ്ങൾ തന്നിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് രണ്ടെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. നമ്മൾ അഞ്ചാമത്തെ പേജ് പാഠം 2 അർ-റുഖസു എന്നുള്ള പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് ഏതൊക്കെയാണ് ആനുകൂല്യങ്ങൾ എന്ന്. നോക്കൂ, പരിശുദ്ധ ഇസ്ലാം നമുക്ക് പല ആനുകൂല്യങ്ങളും നൽകിയിട്ടുണ്ട്. അവ ഏതാണെന്നറിയാമോ? അത് പറയുന്നു, ഖുഫിൻ്റെ മേൽ തടവൽ, തയമ്മും ചെയ്യൽ, ഖസ്റും ജംഉം ആക്കി നിസ്കരിക്കൽ മുതലായവ അതിൽപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ മൂന്നെണ്ണത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി.
ഇനി രണ്ടാമത്തെ ചോദ്യം, നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സങ്ങൾ. നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സങ്ങൾ. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 3 അതിലാദ്യ ഭാഗത്തന്നെ പറയുന്നുണ്ട്. അഥവാ ഒന്നാമത്തെ പാഠം അസ്വലാത്ത് എന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് വായിച്ചു നോക്കൂ. നിസ്കാരം നിർവഹിക്കുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. അവ ഏതാണെന്നറിയാമോ? എന്നിട്ട് ആ തടസ്സങ്ങൾ പറയുന്നു. ഭ്രാന്ത്, ബോധക്ഷയം, ഹൈള്, നിഫാസ് മുതലായവ അതിൽപ്പെട്ടതാണ്. അപ്പോൾ അതിലേതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതി കൊടുത്താൽ മതി. മൂന്നാമത്തെ ചോദ്യം, ഖുഫയുടെ മേൽ തടവൽ അനുവദനീയമാകാനുള്ള ഷർത്തുകൾ. ഖുഫയുടെ മേൽ തടവൽ അനുവദനീയമാകാൻ കുറച്ച് ഷർത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് രണ്ടെണ്ണമാണ് ഇവിടെ എഴുതി കൊടുക്കാനുള്ളത്. നമ്മൾ എത്ര എണ്ണം പഠിച്ചിട്ടുണ്ട്? അഞ്ചാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. പാഠം 2 റുഹസു, അതിലെ അവസാന പാരഗ്രാഫിൽ പറയുന്നുണ്ട് ഖുഫിൻ്റെ മേൽ തടവൽ അനുവദനീയമാകാൻ 5 ഷർത്തുകളുണ്ട്. 1, ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കൽ. 2, ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതായിരിക്കൽ. 3, ഉള്ളിലേക്ക് വെള്ളം കടക്കാത്തതായിരിക്കൽ. 4, ഖുഫ് ധരിച്ചു നടക്കാൻ കഴിയുന്നതായിരിക്കൽ. 5, പൂർണ്ണമായ വുളൂ ചെയ്ത ശേഷം ധരിച്ചതായിരിക്കൽ. ഇങ്ങനെ കുറച്ചെണ്ണം പറയുന്നുണ്ട്. അതിൽ ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാനുള്ളത്. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. ഒന്നാമത്തെ ചോദ്യം, പരിശുദ്ധ ഇസ്ലാം നമുക്ക് നൽകിയ ആനുകൂല്യങ്ങൾ. അതിൻ്റെ ഉത്തരം 1, ഖുഫിൻ്റെ മേൽ തടവൽ. 2, തയമ്മും ചെയ്യൽ. രണ്ടാമത്തെ ചോദ്യം, നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ തടസ്സങ്ങൾ. അതിൻ്റെ ഉത്തരം 1, ഭ്രാന്ത്. 2, ബോധക്ഷയം. മൂന്നാമത്തെ ചോദ്യം, ഖുഫയുടെ മേൽ തടവൽ അനുവദനീയമാകാനുള്ള ഷർത്തുകൾ. അതിൻ്റെ ഉത്തരം 1, ഖുഫ് ശുദ്ധിയുള്ളതായിരിക്കൽ. 2, ഞെരിയാണി ഉൾപ്പെടെ മറയുന്നതായിരിക്കൽ. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താ? ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ശരിയായ ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഏത് വസ്തു കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? അപ്പോൾ എങ്ങനെയുള്ള വസ്തു കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത് എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. പേജ് നമ്പർ 7, പാഠം 3, സത്രുൽ ഔറത്തി. അതിലെ മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്ന തന്നെ ഇതാണ്. എന്താ? തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ടാണ് മറക്കേണ്ടത്. അപ്പോൾ എങ്ങനത്തെ വസ്തു കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ട്. അതാണ് ഇവിടെ ആൻസറായിട്ട് വരിക. രണ്ടാമത്തെ ചോദ്യം എന്താ? സ്ത്രീകൾ ശരീരം മുഴുവനും മറക്കേണ്ടത് ആരുടെ അടുക്കലാണ്? സ്ത്രീകൾ ശരീരം മുഴുവനും മറക്കേണ്ടത് ആരുടെ അടുക്കലാണ്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മൾ ഇതേ പാഠത്തിൽ തന്നെ ഇതിൻ്റെ അവസാനത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു. നോക്കൂ, നിസ്കാരമല്ലാത്ത അവസരത്തിൽ ഔറത്ത് മറക്കൽ വാജിബാണ്. പിന്നെ സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ അടുക്കൽ വെച്ച് ശരീരം മുഴുവനും. ഇവിടെ സ്ത്രീകളുടെ 3-4 സമയങ്ങളിലുള്ള ഔറത്തുകളാണ് പറയുന്നത്. അതിൽ ആദ്യം തന്നെ പറഞ്ഞു സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ അടുക്കൽ വെച്ച് ശരീരം മുഴുവനും എന്നാണ്. അപ്പോൾ നമ്മൾ ചോദ്യം തീരുന്നു, സ്ത്രീകൾ ശരീരം മുഴുവനും മറക്കേണ്ടത് ആരുടെ അടുക്കലാണ്? അതിൻ്റെ ഉത്തരം അന്യപുരുഷന്മാരുടെ അടുക്കൽ.
ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? വില കൂടിയ വസ്ത്രമാണ് അഫ്ളൽ എപ്പോൾ? നല്ല വില കൂടിയ വസ്ത്രം ആണ് ഏറ്റവും അഫ്ളൽ, അതെപ്പോഴാണ് എന്നാണ് അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 9 തുറന്ന് നോക്കുക. പാഠം 4 അല്ലിബാസു, അതിലെ മൂന്നാമത്തെ വരിയിലത് പറയുന്നു, പെരുന്നാൾ ദിവസം വില കൂടിയ വസ്ത്രമാണ് അഫ്ളൽ. പെരുന്നാൾ ദിവസം വില കൂടിയ വസ്ത്രമാണ് അഫ്ളൽ. അപ്പം നമ്മൾ ആൻസർ എന്താണ്? ഇത് വില കൂടിയ വസ്ത്രമാണ് അഫ്ളൽ എപ്പോൾ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ പെരുന്നാൾ ദിവസം. ഇനി നാലാമത്തെ ചോദ്യം എന്തായിരുന്നു? നിസ്കാര സമയമായാൽ എന്തു ചെയ്യണം? നിസ്കാരത്തിൻ്റെ സമയമായാൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ പേജ് നമ്പർ 3 തുറന്നു നോക്കുക. ആദ്യത്തെ പാഠം, അതിലവസാനത്തിൻ്റെ തൊട്ടുമുള്ള പാരഗ്രാഫിൽ അത് പറയുന്നു, സമയമായാൽ ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്യണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. എന്താണ് ചോദ്യം? നിസ്കാര സമയമായാൽ എന്ത് ചെയ്യണം? ഉത്തരം, ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്യണം. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഏത് വസ്തു കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? അതിൻ്റെ ആൻസർ, തൊലിയുടെ നിറം കാണാത്ത വസ്തു കൊണ്ട്. രണ്ടാമത്തെ ചോദ്യം, സ്ത്രീകൾ ശരീരം മുഴുവനും മറക്കേണ്ടത് ആരുടെ അടുക്കലാണ്? അതിൻ്റെ ഉത്തരം, അന്യപുരുഷന്മാരുടെ അടുക്കൽ. മൂന്നാമത്തെ ചോദ്യം, വില കൂടിയ വസ്ത്രമാണ് അഫ്ളൽ എപ്പോൾ? അതിൻ്റെ ഉത്തരം, പെരുന്നാൾ ദിവസം. നാലാമത്തെ ചോദ്യം, നിസ്കാര സമയമായാൽ എന്തു ചെയ്യണം? അതിൻ്റെ ഉത്തരം, ഉടനെ നിസ്കരിക്കുകയോ സമയം കഴിയും മുമ്പ് ഞാൻ നിസ്കരിക്കുമെന്ന് കരുതുകയോ ചെയ്യണം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. എന്താണ് വ്യക്തമാക്കി കൊടുക്കേണ്ടതെന്ന് അവിടെ ബ്രാക്കറ്റിൽ പറയുന്നു, നിസ്കാരത്തിൽ ഖിബ്ലക്ക് മുന്നിടേണ്ടവർ. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ്, ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന്, നെഞ്ചുകൊണ്ട്. അപ്പോൾ നെഞ്ചുകൊണ്ട് ആരാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടത് എന്നാണ് അവിടെ എഴുതേണ്ടത്. അത് അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ പേജ് നമ്പർ 11 പാഠം 5 ഇസ്തിഖ്ബാലുൽ ഖിബ്ല, അതിലെ അവസാനത്തെ പാരഗ്രാഫിലെ നാലാമത്തെ വരി അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. എന്താണ്? ഇരിക്കുന്നവരും നിൽക്കുന്നവരും ഇരിക്കുന്നവരും നെഞ്ചുകൊണ്ടും, പിന്നെ ചെരിഞ്ഞു കിടക്കുന്നവർ നെഞ്ചും മുഖവും കൊണ്ടും, മലർന്നു കിടക്കുന്നവർ മുഖം കൊണ്ടും ഉള്ളൻ കാൽ കൊണ്ടുമാണ് മുന്നിടേണ്ടത്. അപ്പോൾ നമ്മളെ ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അതിലുണ്ട്. ഒന്നാമത്തെ ചോദ്യം നെഞ്ചുകൊണ്ട്. നെഞ്ചുകൊണ്ട് ഇപ്പോൾ ആരാന്ന് നമ്മൾ പറഞ്ഞത്? നിൽക്കുന്നവരും ഇരിക്കുന്നവരും. അതാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? നെഞ്ചും മുഖവും കൊണ്ട്. നെഞ്ചും മുഖവും കൊണ്ട് ഖിബ്ലക്ക് മുന്നിടേണ്ടത് ആരാ? അത് അതിൻ്റെ തൊട്ടപ്പുറത്തത് പറയുന്നു, ആരാണ്? ചെരിഞ്ഞ് കിടക്കുന്നവർ. ചെരിഞ്ഞ് കിടക്കുന്നവർ നെഞ്ചും മുഖവും കൊണ്ട്. പിന്നെ അതേപോലെ തന്നെ മൂന്നാമത്തെ ചോദ്യം, മുഖവും ഉള്ളൻ കാലും കൊണ്ട്. മുഖവും ഉള്ളൻ കാലും കൊണ്ട് ആരാണ് ഖിബ്ലക്ക് മുന്നിടേണ്ടത്? അത് നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ടപ്പുറത്തതാ ആര്? മലർന്നു കിടക്കുന്നവർ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, നെഞ്ചുകൊണ്ട്.
ഖിബ്ലക്ക് മുന്നിടേണ്ടത് നിൽക്കുന്നവരും ഇരിക്കുന്നവരും. 2, നെഞ്ചും മുഖവും കൊണ്ട് ഖിബ്ലക്ക് മുന്നിടേണ്ടത് ചെരിഞ്ഞ് കിടക്കുന്നവർ. 3, മുഖവും ഉള്ളൻകാലും കൊണ്ട് ഖിബ്ലക്ക് മുന്നിടേണ്ടവർ മലർന്ന് കിടക്കുന്നവർ. ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഒരു ചോദ്യമുള്ളൂ. ഇൽബസു ഡാഷ് അൽ ബയാള ഫ ഇന്നഹ ഡാഷ് മൗത്താക്കും. അത് നമ്മൾ അത് കിട്ടാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 9 പാഠം 4 അൽ ലിബാസ്, അതിലെ ആദ്യത്തെ വരി തന്നെ പറയുന്നുണ്ട്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാള ഫ ഇന്നഹ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹാ മൗത്താക്കും. അപ്പോൾ ഇവിടെ ഇൽബസു കഴിഞ്ഞിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് എന്താ? മിൻ സിയാബിക്കുമു എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അൽ ബയാള ഫ ഇന്നഹ എന്നവിടെ ഉണ്ട്. ഇനി അതിൻ്റെ ശേഷം ചേർക്കേണ്ടത് മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹ, രണ്ടും കൂടി ചേർത്ത് കൊടുക്കണം. മൗത്താക്കും എന്നവിടെ ഉണ്ട്. ഒന്നും കൂടെ പറയാം. ഇൽബസു അതിന് ശേഷം ചേർത്ത് കൊടുക്കേണ്ടത് മിൻ സിയാബിക്കും അൽ ബയാള ഫ ഇന്നഹ, അതിന് ശേഷം ചേർത്ത് കൊടുക്കേണ്ടത് മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹ മൗത്താക്കും. ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാള ഫ ഇന്നഹ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹ മൗത്താക്കും. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.